ഒരു ജീവന്റെ വിലയുണ്ട് ഈ ഓട്ടത്തിന്. 33 ബസ്സുകളിലെ ജീവനക്കാർ ബക്കറ്റുമായി യാത്രക്കാരിലേക്ക് ഇറങ്ങി. ഓട്ടോ തൊഴിലാളിയായ MB പ്രശാന്തിന് വേണ്ടിയാണ് ബസ് ജീവനക്കാർ ക്യാഷ് ബാഗ് മാറ്റിവെച്ചത്. ഒരു ജീവന് വേണ്ടിയാണെന്നറിഞ്ഞപ്പോൾ 33 ബക്കറ്റുകളും നിറഞ്ഞു.
കരൾ ദാനം ചെയ്യുന്നത് ഭാര്യയും കിഡ്നി ദാനം ചെയ്യുന്ന അമ്മയുമാണ്. 3 രോഗികളാണ് വരുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും ഇതായിട്ട് കാരുണ്യയാത്ര നടത്തിയിരിക്കുന്നത്.
പാലക്കാട് നിന്ന് ഗുരുവായൂർ, തൃശൂർ, കോഴിക്കോട്, പട്ടാമ്പി, മങ്കര റൂട്ടുകളിലോടുന്ന ബസ്സുകളിലെ 85 തൊഴിലാളികളാണ് ഒരു മനസ്സോടെ നീങ്ങിയത്. 2 ലക്ഷം രൂപ ധനസഹായമായി ലഭിച്ചു. ഇരുവൃക്കകളും തകരാറിലായി ഏറെക്കാലമായി ചികിത്സയിലായ പ്രശാന്തിന് വൃക്ക മാറ്റിവെക്കലല്ലാതെ മറ്റു മാർഗമില്ല. 2 ലക്ഷം രൂപ പ്രശാന്തിന് ഒരാശ്വാസമാണ്. Mathrubhumi News, Palakkad.
Gokul VS ആണ് നമ്മുടെ കൂടെ ചേരുന്നത്. ഗോകുൽ, ആ നല്ല മനസ്സിന് ആദ്യം തന്നെ ഒരു കൈയടി കൊടുക്കണം. കൂടെയുള്ള ആളെ ചേർത്ത് പിടിക്കുകയാണല്ലോ അവർ.
ഒരു നല്ല മനസ്സല്ല പൂജ, 85 നല്ല മനസ്സുകളുണ്ട്.
അതെ അതെ,
കാരണം ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓടുന്ന പാലക്കാട്, മങ്കര, അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഓടുന്ന 85 ജീവനക്കാരാണ്. ബസ്സിലെ 85 ജീവനക്കാർ ഒരു ദിവസം അവർ പണം ശേഖരിക്കുക മാത്രമല്ല കേട്ടോ, അവരുടെ കൂലി കൂടി വേണ്ടാന്ന് വെച്ചിട്ടാണ് അന്ന് ഓട്ടം നടത്തിയത്. അപ്പോൾ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ദിവസക്കൂലിക്ക് വേണ്ടിയൊക്കെ തന്നെ ജോലി ചെയ്യുന്നവരാണ്, അന്നന്നത്തെ പൈസ കൊണ്ട് അന്നന്നത്തെ കാര്യം നടത്തുന്നവരാണ്. അവരുടെ ഒരു ദിവസത്തെ കൂലി വേണ്ടാന്ന് നോക്കിയാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഈ 85 പേരും കൂലി കൂടി വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ ഒരു ദൗത്യത്തിൽ പങ്കുചേർന്നത്. അങ്ങനെ അവർ ഏകദേശം 2 ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു. അത് വലിയൊരു കാര്യമാണ്. സാധാരണ ക്യാഷ് ബാഗുമായിട്ടാണ് വരാറ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം സ്റ്റാൻഡിൽ നിന്ന് ഓടിയ എല്ലാ ബസ്സുകളിലുമുള്ള ജീവനക്കാർ ഒരു ബക്കറ്റുമായാണ് ഇറങ്ങിയത്. അത് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ അതിൽ പണം നിറഞ്ഞു. അങ്ങനെ 2 ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. ഒറ്റ ദിവസത്തെ ഓട്ടം കൊണ്ടാണ് ഇത്രയധികം പണം സമാഹരിക്കാൻ കഴിഞ്ഞത്. ഏതായാലും അത് പ്രശാന്തിന് വലിയൊരു ആശ്വാസമാണ്. ഇങ്ങനെ അവശതകൾ അനുഭവിക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് രക്ഷകരായി ഇതിനു മുൻപും ഈ സ്വകാര്യ ബസ്സിലെ ജീവനക്കാരൊക്കെ തന്നെ ഇതിനു മുൻപും നിരവധി തവണ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു നൽകുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പ്രശാന്ത് അല്ലെങ്കിൽ ഈ ഓട്ടോ തൊഴിലാളിയാണ്, ആൾ ബസ് ജീവനക്കാരൻ കൂടിയല്ല, എന്നിട്ടും തങ്ങളുടെ ഒരു വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്നറിഞ്ഞിട്ട് കൂടി തന്നെ അയാളെ കൂടി സംരക്ഷിക്കാൻ, ഒരു മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി ഓടുന്നു. മാത്രമല്ല ഈ ബസ്സുകാരുടെ ഒരു പ്രത്യേകത അറിയാലോ, ഏറ്റവും കൂടുതൽ വിവിധ ആളുകളെ, പലതരത്തിലുള്ള ആളുകളെ, കൂടുതൽ ആളുകളെയൊക്കെ കാണുന്ന ജീവനക്കാരാണ് ബസ് ജീവനക്കാർ. അപ്പോൾ ബസ്സുകളിൽ നിന്ന് ഇങ്ങനെ സംഭാവന അവർ ശേഖരിക്കുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ആ കാര്യങ്ങൾ എത്തുകയും എല്ലാവർക്കും ചെറിയ ചെറിയൊരു പണം സ്വരൂപിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു തുകയാവും. അതൊരു പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തുകയാണ്. അങ്ങനെ ആ ഒരു തുക സമാഹരിക്കാൻ കഴിയുകയും ചികിത്സയ്ക്ക് ആവശ്യമായുള്ളൊരു വലിയൊരു ചെലവ് ഇതുകൊണ്ട് വഹിക്കാൻ കഴിയുകയും ചെയ്യും. ഏതായാലും ആ 85 പേരുടെയും നല്ല മനസ്സിന് ഒരിക്കലും നമുക്ക് എത്രമാത്രം അല്ലെങ്കിൽ അവരെ അഭിനന്ദിച്ചാലും മതിയാകില്ല എന്ന് പറയാം.
തീർച്ചയായിട്ടും ഗോകുൽ, അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഒരു ഒറ്റ ദിവസത്തെ ഇത് കാര്യം മാത്രമാണോ, അതോ ഇനി വരും ദിവസങ്ങളിൽ ഇവർ ഈ ബക്കറ്റ് പിരിവും മറ്റു കാര്യങ്ങളും ഒക്കെ തുടരുന്നുണ്ടോ?
അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഉണ്ടായത്. 2 ദിവസം മുൻപാണ് ഈ പ്രശാന്തിന് വേണ്ടി ഇങ്ങനെ ഒരു ദിവസത്തെ സർവീസ് നടത്തിയത്. ഇപ്പോൾ നമുക്കറിയാം ഈ 85 പേരും വളരെ സാധാരണക്കാരാണ്. അവർക്ക് കഴിയാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ആ ഒരു ദിവസത്തെ കൂലി അടക്കം മാറ്റി വെച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര നടത്തുക, അതിൽ പണം ശേഖരിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസത്തെ കാര്യം മാത്രമാണ്, അതിൽ മാത്രമാണ് ഈ 2 ലക്ഷം രൂപ ശേഖരിക്കാൻ കഴിഞ്ഞത്.
ശരി, എന്തായാലും ആ ഒരു ദിവസത്തെ കൂലി പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ഇത്രയും നല്ലൊരു പ്രവൃത്തി അവരെല്ലാവരും ചെയ്തത്. അപ്പോൾ ആ ഒരാൾക്ക്, പ്രശാന്തിന് ഇങ്ങനൊരു ദുരിതം നേരിടേണ്ടി വന്നപ്പോൾ ആരും മുഖം തിരിച്ചു പോയില്ലല്ലോ. വലിയൊരു കാര്യം തന്നെയാണ് അവർ ചെയ്തത്. ശരി ഗോകുൽ.